RS football ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ നേരം പുലർന്നത് ഫുട്ബോൾ ലോകത്ത് ഞെട്ടിച്ചുകൊണ്ട് ഒരു ദുഃഖവാർത്തയാണ് വന്നത്. കാറപകടത്തിൽപ്പെട്ടിട്ട് Liverpool ഇൻ്റെ പോർച്ചുഗീസ് താരമായ Diogo jota മരണപ്പെടുകയാണ്. കൂടെ സഹോദരനുണ്ടായിരുന്നു. രണ്ടുപേരും അപകടത്തിൽ കാറിന് തീ പിടിച്ച് മരണപ്പെടുകയാണ്. അപ്പോൾ വല്ലാത്തൊരു ദുഃഖവാർത്തയാണ്. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞ് ഇങ്ങനെ ട്രാൻസ്ഫർ റൂമേഴ്സുകളുടെ അപ്ഡേറ്റുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ന്യൂസ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ന്യൂസ് കേട്ടപ്പോൾ ഇത് വല്ല ഗോസിപ്പുകളായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് വല്ലാത്തൊരു അമ്പരപ്പിക്കലായിരുന്നു ഉണ്ടായിരുന്നത്. ഫുട്ബോൾ ആരാധകർ മൊത്തം എന്താ പറയുക, മരണവാർത്ത എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ jota യെ നമ്മളിതുവരെ കണ്ടിട്ടില്ല, ഫുട്ബോൾ ഗ്രൗണ്ടിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതും പോർച്ചുഗീസിന് വേണ്ടിയിട്ടും Liverpool ഇനും വേണ്ടി കളിക്കുന്നൊരു താരമാണ്. പക്ഷേ നമുക്ക് ആളുടെ മരണം കേട്ടപ്പോൾ ഒന്ന് ഉള്ളിൽ ഒരു എന്താ പറയുക ഒരു ഫീലിംഗ്. അതായത് നമ്മൾ ഇതിനു മുമ്പ് 2019 അർജൻറ്റീനക്കാരനായ സാല ഫ്ലൈറ്റ് ക്രാഷിൽ മരണപ്പെട്ടപ്പോഴും നമ്മൾ ആ ഒരു പേര് അതുവരെ കേട്ടിട്ട് പോലുമില്ല. പക്ഷെ നമ്മൾക്ക് ഫുട്ബോൾ പ്രേമികളെന്ന നിലയിൽ നമ്മൾക്കത് ഭയങ്കര വേദനാജനകമായ ഒരു കാര്യമായിരുന്നു. അതേപോലെ 2022 യൂറോയിലാണ് തോന്നുന്നത്, എറിക്സൺ ഡെൻമാർക്കിന് വേണ്ടിയിട്ട് എറിക്സൺ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാരക്ട അറ്റാക്ക് വന്നിട്ട് ഗ്രൗണ്ടിൽ വീഴുകയാണ്. നമ്മൾ വിചാരിച്ചെല്ലാം കുഴഞ്ഞു വീഴുന്നതാണെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അടിയന്തരമായിട്ട് ആളിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞുകൊണ്ട് അത് ജീവൻ രക്ഷിക്കാൻ പറ്റി. നമ്മൾ ഒരുപാട് പേര് ആളെ എറിക്സന് വേണ്ടിയിട്ട് എവിടെയോ കിടക്കുന്ന, ഏതോ ലോകത്ത് കിടക്കുന്ന ഒരു എറിക്സന് വേണ്ടിയിട്ട് എല്ലാവരും സ്റ്റാറ്റസുകളും പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരുന്നു. കാരണം ഫുട്ബോളിനെ നെഞ്ചിലേറ്റിയ ഓരോ ആരാധകനും താങ്ങാവുന്നതിലപ്പുറമാണ്. അപ്പോൾ ചങ്ങായി നേരെ പോകുന്നത് വിവാഹമൊക്കെ കഴിഞ്ഞ് Liverpool ഇന് വേണ്ടിയിട്ട് ക്ലബ്, എനിക്ക് പറയാൻ വാക്കുകൾ ഇങ്ങനെ വരുന്നില്ല കറക്റ്റായിട്ട്. Liverpool ഇന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നേടി, ജൂലൈയിൽ നാഷണൽസ് ലീഗ് നേടി. ജൂലൈയിൽ തന്നെ എന്താ പറയുക കല്യാണം കഴിഞ്ഞപ്പോൾ 12 ദിവസമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് കാമുകി നീണ്ടകാലം കാമുകിയോടൊത്ത് ജീവിച്ച് 3 മക്കളുണ്ട്. അപ്പോൾ വിവാഹിതരായിട്ട് വിവാഹ ജീവിതമൊക്കെ അങ്ങനെ ആരംഭിച്ചുകൊണ്ട് ഒരു ചെറിയൊരു സർജറി കഴിഞ്ഞ ശേഷം ഡോക്ടർമാർ പറഞ്ഞു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യരുതെന്ന്. അങ്ങനെ ഫെറിയിൽ പോകാൻ വേണ്ടിയിട്ട് Portugal ഇൽ നിന്ന് സ്പെയിൻ വഴി ഇംഗ്ലണ്ടിലോട്ട് പോകാൻ, ഇംഗ്ലണ്ടിൻ്റെ ഇപ്പോൾ അടുത്ത സീസൺ തുടങ്ങാൻ പോകണം. അപ്പോൾ അവിടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് അവിടെ എത്തിച്ചേരണം. അപ്പോൾ അതിനുവേണ്ടി ഫെറി പിടിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം യാത്രയുടെ മധ്യയാണ് ലംബോർഗിനി എന്ന കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ടയറ് പൊട്ടിത്തെറിച്ച് ഇത് സ്കിഡായിട്ട് മറിഞ്ഞു പോയിട്ട് തീ പിടിച്ചിട്ടാണ് മരണം സംഭവിക്കുന്നത്. ബ്രദറുണ്ട് കൂടെ. ബ്രദറും പോർച്ചുഗീസിലെ ഒരു ക്ലബിൽ കളിക്കുന്ന ഫുട്ബോളർ തന്നെയാണ്. രണ്ടുപേരും പോർട്ടോയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആൻഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ 20-ാം നമ്പർ ഇനി വേറൊരാൾക്കുമില്ല. ആ നമ്പർ അവർ jota യ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ഒരുപാട് പേര്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ കോച്ചുകൾ, ക്ലോപ്പ്, അങ്ങനെ ഒരുപാട് പേര് jota യ്ക്ക് വേണ്ടിയിട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഫുള്ളും അങ്ങനെ ഒരു ന്യൂസാണ് കണ്ടത്. Liverpool ഇന് വേണ്ടിയിട്ട് സ്ട്രൈക്കർ റോളിൽ ഒരുപാട് ഇപ്പോൾ ലൂയിസ് ഡിയാസിൻ്റെ കൂടെയും മുഹമ്മദ് സാലിൻ്റെ കൂടെയൊക്കെ കളിച്ച് ആൾ നല്ല രീതിക്ക് ഹൈപ്പർടെക് സൂപ്പർ സബ് എന്നറിയപ്പെടുന്നതാണ് ഡിയാഗോ. അപ്പോൾ ഈ ചങ്ങായിയുടെ കരിയറിൽ കുറേ പരുക്കുകളുണ്ടായിരുന്നു. പരുക്കുകൾ മാറ്റി നിർത്തിയാൽ കാലത്തെയും സ്ട്രൈക്കർമായിട്ട് കിട്ടിയ അവസരങ്ങളൊക്കെ മുതലാക്കിയിട്ടുണ്ട്. അങ്ങനെ നീണ്ട കാലത്തെ ഒരു 28 വർഷങ്ങൾ ആവുമ്പോഴേക്കും ആ കരിയറിലും ആ വിവാഹ ജീവിതത്തിലും വിട പറഞ്ഞുകൊണ്ട് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും വേദനാജനകമായ ഒരു കാര്യം തന്നെ. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടത് ആരല്ല, പക്ഷെ നമുക്ക് ആരൊക്കെ വേണ്ടപ്പെട്ടവരെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ആ വാർത്ത കേൾക്കുമ്പോൾ. ഇപ്പോൾ ക്ലബിലും കൂടെ കളിച്ച് Portugal ടീമിൽ കളിച്ച റൊണാൾഡോയും ബ്രൂണോ ഫെർണാണ്ടസും ഫെർണാണ്ടസ് സിൽവയും എല്ലാവരും ഇതിനെതിരെ ആദരാഞ്ജലി അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ ഫുട്ബോളേഴ്സും. അപ്പോൾ സമയമായി, ആൾക്ക് ഈ ലോകത്തുനിന്ന് വിട്ടുപോകാൻ സമയമായി. അങ്ങനെ ആൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഭാര്യയോടും 3 മക്കളോടും ആൻഫീൽഡ് എന്ന ക്ലബിനോടും അവരുടെ ഒരു വശ്യമായ ആരാധകരോടും വിട പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം. 1996-ലാണ് Diogo Jota Portugal ഇലെ പോർട്ടോയിൽ ജനിക്കുന്നത്. അതിനുശേഷം പോർട്ടോയ്ക്ക് വേണ്ടിയിട്ടും Portugal ഇന് വേണ്ടിയിട്ടും അതേപോലെ Liverpool ഇന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ആളെ ഒരു കുറുകിയ മനുഷ്യനാണ്. ആളെ ഒരു സ്ട്രൈക്കർക്ക് വേണ്ട ഹൈറ്റും അതേപോലെ ബോഡി ഇതൊന്നും ഇല്ലെങ്കിലും ആളുടെ ഫിനിഷിംഗ് പടവം Liverpool ഇന് ഒരു സൂപ്പർ സബായിട്ട് ഒരുപാട് കളികൾ, അതേപോലെ Portugal ഇന് വേണ്ടിയിട്ട് സൂപ്പർ സബായിട്ട് ഒരുപാട് കളികൾ ഇറങ്ങിയിട്ടുണ്ട്. Liverpool ഇൻ്റെ ആ ഒരു tag line you will never walk alone എന്ന് Liverpool ആരാധകർ ഒരുമിച്ച് പറയുകയാണ്, ഞങ്ങളുടെ കൂടെ ഞാനുമുണ്ട്, ഞങ്ങളുമുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഡിയോഗോ jota യ്ക്ക് വേണ്ടി 1000 ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു.